നിലമ്പൂരിൽ മന്ത് രോഗത്തിന് കാരണമായ വിരകളെ കണ്ടെത്തി. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. nilambur നഗരസഭാ പരിധിയിൽ ഡെങ്കിപ്പനി, മൈക്രോഫൈലേറിയ കേസുകൾ സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യ വിഭാഗം. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ nilambur നഗരസഭയുടെ സഹകരണത്തോടെ ഫോഗിംഗ് നടത്തി. ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം നടത്തിയ രാത്രികാല രക്തപരിശോധനയിലാണ് മന്ത് രോഗത്തിന് കാരണമായ മൈക്രോഫൈലേറിയ വിരകളെ അതിഥി തൊഴിലാളികളിൽ നിന്ന് കണ്ടെത്തിയത്. പ്രദേശത്തു നിന്നും ശേഖരിച്ച കൊതുകുകളിലും രോഗഹേതുവായ മൈക്രോഫൈലേറിയ വിരകളെ കണ്ടെത്തിയിരുന്നു. കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് രോഗത്തെക്കുറിച്ചും ഫോഗിങ്ങിനെ കുറിച്ചും ബോധവൽക്കരണവും നോട്ടീസ് വിതരണവും നടത്തി. കല്ലടി ഗ്രീൻസ് ഭാഗത്തും റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തും അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഡിപ്പോ ഭാഗത്തും ക്യാമ്പ് സൈറ്റിലും യാർഡിലും ഇന്നലെ വൈകുന്നേരം 5 മണി മുതൽ 7:30 വരെ രണ്ട് ഘട്ടങ്ങളിലായി ഫോഗിംഗ് നടത്തി. നഗരസഭയിലെ മുഴുവൻ ആളുകളും ഡെങ്കിപ്പനി, മന്തുരോഗം തുടങ്ങി കൊതുകുജന്യ രോഗങ്ങൾക്കെതിരെയും ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവയ്ക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് Junior Health Inspector KG Jithin, Junior Public Health Nurse Jolamma Chacko, ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിലെ field assistant Ragini, field worker Yesudas, Sankaran, Dinesh എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.